കടിച്ച പാമ്പിനെ കൊണ്ടുതന്നെ വിഷയമിറക്കുക എന്ന് പറഞ്ഞ പോലെ ബാർസയുടെ പരാജയത്തിന് കാരണക്കാരനെ കൊണ്ടുവന്ന് ഇന്ന് ബാർസയിൽ പുതിയ മുന്നേറ്റങ്ങൾ അവർ രചിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാൻസി ഫ്ലിക് ടു ബാർസ എന്ന വാർത്ത പ്രചരിച്ചതു മുതൽ ബാർസ ആരാധകർ ഒന്നടങ്കം നെറ്റി ചുണിച്ചതാണ് അതിൻ്റെ കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചത് ബാർസ സ്ഥിരമായി തുടർന്നു പോകുന്ന ഷോർട്ട് പാസ് ആൻഡ് ടിക്കിറ്റാക്ക ശൈലിയിൽ നിന്നും പെടുന്നനെ ഹാൻസി ഫ്ലിക്കിന്റെ ഹൈ പ്രസിംഗ് ആൻഡ് കൗണ്ടർ അറ്റാക്ക് ശൈലിയിലേക്കുള്ള പരിവർത്തനം വേഴ്സ്റ്റ് ഡിസിഷനാകുമെന്ന ആകുലതയായിരുന്നു എന്നാൽ ആരാധകരുടെ മുഴുവൻ ആകുലതകളെയും ആശങ്കകളെയും മറികടന്ന് ഫ്ലിക്കിന്റെ ബാഴ്സ ഇന്ന് തകർത്താടുകയാണ് എതിരാളികൾക്കെതിരെ അഞ്ചും ആറും ഏഴും ഗോളുകൾ അടിച്ചുകൂട്ടി എതിരാളികളുടെ അന്തകരായി ബാർസ മാറുന്ന കാഴ്ച തകർന്നു കിടക്കുന്ന ബാർസ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നത് പ്രതാപകാലത്തേക്കൊരു തിരിച്ചുപോക്കില്ല എന്ന് പലരും മുദ്ര കുത്തിയടത്തിൽ നിന്ന് എങ്ങനെയാണ് അവർ പ്രതീക്ഷകളുടെ വാഹകരായത് അതിന് നമ്മൾ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കേണ്ടത് തകർന്നു കിടക്കുന്ന ബാർസയിലേക്ക് ഒരു രക്ഷകനായി വന്ന ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ പരിശീലകനാണ് ഫ്ലിക്ക് തന്റെ താരങ്ങളുടെ മെൻ്റാലിറ്റി തന്നെ മാറ്റിമറിച്ചു ഏതൊരവസ്ഥയിലും പോരാടാനുള്ള ഒരു മനസ്സൽ സെറ്റാക്കിയെടുത്തുകൊണ്ട് താരങ്ങളെ പരുവപ്പെടുത്തി കൂടാതെ കളത്തിനകത്തും പുറത്തും നല്ല ഡിസിപ്ലിൻ മുതലായവ കൊണ്ട് കംപ്ലീറ്റ് ആയിക്കൊണ്ട് തന്നെ അവരെ മാറ്റിമറിച്ചു ഒരു സമയത്ത് ബാർസൽ ഏറ്റവും കൂടുതൽ വിമർശങ്ങൾ കേട്ടിരുന്ന റാഫി ഫ്ലിക്കിന്റെ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ തീപ്പൊരി പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് ഗോളടിച്ചും ഗോളടിപ്പിച്ചുമൊക്കെ റാഫൊക്കെ തകർത്താടുന്നുണ്ട് നിശബ്ദമൂകുതലയടിച്ച ക്യാമനോ മൈതാനങ്ങളിൽ നിന്നും തിരിവട്ടം വീണ്ടും ഉയരുന്നുണ്ട് പ്രതാപികൾ ബൂട്ടയച്ച ബ്ലോകനാറോക്കുപ്പായക്കാരുടെ അനുജന്മാർ മൈതാനങ്ങളെ കോരിത്തരിപ്പിക്കുകയാണ് രണ്ടായിരത്തി പതിനഞ്ചിന്റെ ചാമ്പ്യൻസ് ലീഗ് കിരീടം മോശത്തിന് ശേഷം ചാമ്പ്യൻസ് ലീഗ് എന്നത് ബാർസകവറും സ്വപ്നങ്ങളും മാത്രമായി തീർന്നിരുന്നു പുകൾപ്പൊറ്റ പല പരിശീലകന്മാർ വന്നിട്ടും അവർക്കൊന്നും ചാമ്പ്യൻസ് ലീഗ് എന്ന അവരുടെ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന കിരീടം കൊണ്ടുവരാൻ അവർക്കാർക്കും സാധിച്ചിട്ടില്ല ഒരു കാലത്ത് യൂറോപ്യൻ ഫുട്ബോൾ അടക്കി ഭരിച്ച പ്രതാപികൾക്ക് ഒരു തിരിച്ചറിവ് അത് അനിവാര്യം തന്നെയാണ് ഒരുപക്ഷെ അതിനായി കാലം ബാർസ ആരാധകർ സമ്മാനിച്ച പുതിയ രക്ഷകനാണ് ഹാൻസി ഫ്ലിക്ക് എന്നത് ഞാൻ വിശ്വസിക്കുന്നു ഇനിയും ചരിത്രകാഥകൾ തീർത്തുകൊണ്ട് ഫ്ലിക്കിന്റെ കീഴിൽ നിസ്തുലമായ പ്രകടനം കാഴ്ചവെക്കാൻ ബാർസ കഴിയട്ടെ എന്ന ആശംസയോടെ സ്പോർട്സ്റ്റസ് ഫുട്ട് ആൻഡ് ടൈം